Shri Pramod Narayan, അങ്ങേക്ക് മൂന്ന് മിനിറ്റ്.
സർ, അരുങ്കൊല എന്ന വാക്കിൽ നിന്നും ചിതറി വീഴുന്ന ചോരത്തുള്ളികൾ അക്ഷരങ്ങളെയും നമ്മുടെ ഹൃദയങ്ങളെയും നനയിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ വരുംകാല Kerala ത്തിനായി, നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി ആദരണീയനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സാമൂഹ്യ പദ്ധതി രൂപപ്പെടാൻ ഈ ചർച്ച സഹായിക്കും എന്ന് ഞാൻ കരുതുകയാണ്. സർ, സമഗ്രമായ ഒരു പഠനം വേണം. എന്താ പഠനം? നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എല്ലാം പ്രായം കൗമാരമാണ്. The world is flat എന്ന ഒരു പുസ്തകമുണ്ട്. ഇന്ന് ജനിച്ചു വീഴുന്ന തലമുറ നമ്മളെ പോലെയല്ല, ഒരു ഡിജിറ്റൽ കാലത്താണ് അവർ ജനിച്ചിട്ടുള്ളത്. മലയാളത്തിൻ്റെ ഗാനഗന്ധർവൻ യേശുദാസിനെ പരിചിതമല്ലാത്ത കുട്ടിക്ക് പോലും കൊറിയൻ ബി ടി എസ് അറിയാം. മലയാളിയുടെ സൗന്ദര്യ സങ്കല്പമല്ല പുതിയ കുഞ്ഞുങ്ങൾക്കുള്ളത്, അത് യൂറോപ്പിലെ സൗന്ദര്യ സങ്കല്പമാണ്, ജീവിത വീക്ഷണമാണ്. സർ, ജോനാഥൻ ഹെയ്റ്റിൻ്റെ ആങ്ഷ്യസ് ജനറേഷൻ എന്ന പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഡിജിറ്റൽ അടിമത്തം. കുറേ കാലം ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒറ്റ ക്ലിക്കിൽ സിനിമ, ഭക്ഷണം, പ്രണയം, സ്നേഹം എല്ലാം ലഭിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അത് ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അക്ഷമ എങ്ങനെയാണ് അക്രമത്തിലേക്ക് മാറുന്നത്? നോ എന്ന വാക്ക് കേൾക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത്തരമൊരു മാനസികാവസ്ഥ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിൽ രാഷ്ട്രീയമുണ്ടായിരുന്നു. നമ്മളെല്ലാവരും അത്തരം രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്നവരാണ്. ക്യാമ്പസിൽ നിന്നും സ്കൂളുകളിൽ നിന്നും രാഷ്ട്രീയത്തെ പടിയടച്ച് പുറത്താക്കിയപ്പോൾ വന്നത് അക്രമത്തിൻ്റെ, ലഹരിയുടെ എല്ലാം ഒരു അന്തരീക്ഷമാണ്. മമതയുടെ, മനുഷ്യസ്നേഹത്തിൻ്റെ ആ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഒരു അനുഭവങ്ങളിൽ നിന്ന് നമ്മുടെ വിദ്യാലയങ്ങൾ സർഗാത്മകമാക്കി വൈബിൻ്റെ കാലത്ത് നിന്ന്, റീലുകളുടെ കാലത്ത് നിന്ന് മനുഷ്യൻ എന്ന വാക്ക് രൂപപ്പെട്ടത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നാണ് എന്നത് നാം മറന്നുപോകാൻ പാടില്ല. സർ, ഏകാന്തത എന്നൊരു വലിയ പ്രശ്നമുണ്ട്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, മലയാളി അനുഭവിക്കുകയാണ്. എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം എന്ന് പാടിയത് കുഞ്ഞുണ്ണി മാഷാണ്. പെനാൽറ്റി കിക്കിനായി കാത്തുനിൽക്കുന്ന ഗോളിയുടെ ഏകാന്തത എന്നതുപോലെ വലിയ ഏകാന്തത Kerala ത്തിൽ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നു. സർ, പരിഹാര മാർഗത്തെക്കുറിച്ച് കൂടി പറയുകയാണ്. അങ്ങ് അല്പം സമയം കൂടി തരണം. സമഗ്രമായൊരു പദ്ധതിയിൽ വിദ്യാലയം വേണം, വീട് വേണം, സമൂഹം വേണം. നമ്മുടെ കുഞ്ഞുങ്ങളെ അവരനുഭവിക്കുന്ന, അവരെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണ്? എന്താണ് അവരുടെ സന്തോഷം? എന്താണ് അവരുടെ ഭയം? എന്താണ് അവരുടെ അഭിനിവേശം? എന്താണ് അവരുടെ ആസക്തി? ഇതെല്ലാം പഠിക്കാനുള്ള സമഗ്രമായ ഒരു സർവേ ഉണ്ടാകണം. സർ, പരീക്ഷയിൽ എങ്ങനെ ഒന്നാമതാകണം എന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു. ലഹരിയെ എങ്ങനെ നേരിടണം, ചങ്ങാത്തങ്ങൾ എങ്ങനെ ഉണ്ടാകണം, ലൈംഗികതയെ എങ്ങനെ നേരിടണം, ഹീറോയിസത്തിലേക്കുള്ള വഴിയാണ് വയലൻസ് എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, ലൈഫ് സ്കിൽസ് എന്ന് പറയുന്നത് ഈ പദ്ധതിയുടെ ഭാഗമായി, നമ്മുടെ സിലബസിന്റെ ഭാഗമായി ഉണ്ടാകണം. സർ, നല്ല രക്ഷകർത്താവാകാൻ എന്ത് യോഗ്യതയാണ് വേണ്ടത്? നമ്മുടെയൊക്കെ കാലത്തുള്ള ഒരു രക്ഷകർത്താവിൻ്റെ ജോലിയല്ല, അങ്ങനെയല്ല ഇന്നത്തെ കാലത്ത്. ഇന്ന് ഈ പുതിയ കാലത്ത്, ഈ തലമുറ, ഡിജിറ്റൽ കാലത്ത് ജനിച്ചു വീഴുന്ന ഒരു തലമുറയെ എങ്ങനെയാണ് റെസ്പോൺസിബിൾ പേരന്റിംഗ് എന്നത് പ്രധാനമാണ്. സർ, എല്ലാ വീടുകളിലും തുറന്ന ആശയവിനിമയങ്ങൾ നടക്കണം. അത്താഴം കഴിക്കോ കഴിക്കുമ്പോഴെങ്കിലും നമ്മുടെ മൊബൈൽ ഫോൺ ഒന്ന് മാറ്റിവെച്ചിട്ട് കുഞ്ഞിന് ഏറ്റവും, സർ പത്ത് സെക്കൻഡ് കൂടെ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്, അവൻ്റെ കൂട്ടുകാരൻ ആരാണ്, അവൻ്റെ കയ്യിലേക്ക് പണമെത്തുന്നത് എങ്ങനെയാണ്, അവൻ്റെ ചങ്ങാത്തം എങ്ങനെയാണെന്നെല്ലാം കണ്ടെത്താൻ കഴിയുന്ന തുറന്ന ആശയ വിനിമയങ്ങൾ ഉണ്ടാകണം.
യെസ് യെസ് പെട്ടെന്ന്.
സർ, കലയുടെയും കായികത്തിൻ്റെയും വേദികൾ വർദ്ധിപ്പിക്കണം. നമുക്ക് അതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഇതാണ് ലഹരി എന്ന് കാട്ടിക്കൊടുക്കാൻ ആകണം. സർ, ഒരു കാര്യം കൂടി, ബോധന ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ അനുഭവങ്ങൾ നൽകണം. കുഞ്ഞുങ്ങൾ ജയിൽ കാണട്ടെ, അവർ മയക്കുമരുന്ന് അടിമയായ ആളുകളുടെ അനുഭവങ്ങൾ കാണട്ടെ. അത്തരം എക്സ്പീരിയൻഷ്യൽ അത്തരം അനുഭവങ്ങൾ കൂടി കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. മാധ്യമങ്ങൾ കൂടി ശ്രദ്ധിക്കണം, സിനിമ കൂടി ശ്രദ്ധിക്കണം. സർ, ഡെസ്മണ്ട് ടുട്ടുവിൻ്റെ അതിമനോഹരമായൊരു പുസ്തകമുണ്ട്, the future without forgiveness. ആ പുസ്തകത്തിൽ ഒന്നാമതെത്തിയാൽ മുഴുവൻ മധുരവും ലഭിക്കുമെന്ന് പറഞ്ഞ ഒരു മരത്തിൻ്റെ തണലിൽ ഒരു മിഠായി നിറച്ച കൂട കാട്ടിയിട്ട് നിങ്ങൾ ഒന്നാമതെത്തണം, ഒന്നോടിയാൽ മതി എന്ന് പറയുമ്പോൾ ആഫ്രിക്കൻ ഗോത്രഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾ ഓടാതെ കൈകൾ ചേർത്ത് പിടിച്ച് നടന്നിട്ട് ആ മധുരം പങ്കുവയ്ക്കുന്നു. പങ്കിടലാണ് മനുഷ്യനാക്കുന്നത്, മമതയുണ്ടാക്കുന്ന തരത്തിൽ റെസ്പോൺസിബിൾ സിറ്റിസൺസായി നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റാനുള്ള സമഗ്രമായൊരു പദ്ധതിക്ക് വഴി തുറക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.